അർജുന്റെ കുടുംബത്തിന് വേണ്ട സഹായം ലഭ്യമാക്കാൻ കർണാടക സർക്കാരിനോട് ആവശ്യപ്പെടുമെന്ന് A I C C general secretary K C Venugopal. അർജുനെ കണ്ടെത്താൻ ആവശ്യപ്പെട്ടതിലും കൂടുതൽ കാര്യങ്ങൾ കർണാടക സർക്കാർ ചെയ്തിട്ടുണ്ട്. കാർവാർ എം എൽ എയും കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളും നടത്തിയ പരിശ്രമങ്ങൾ മാതൃകാപരമാണെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
എഴുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ദൗത്യമാണ് നടത്തിയത് അവർ. അതിന് പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. അവരോടെല്ലാവരോടും നമ്മൾ നന്ദി പറയേണ്ടതാണ്. കർണാടക സർക്കാർ അക്കാര്യത്തിൽ വളരെ കൃത്യനിഷ്ഠതയോടെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ കൂടുതലായിട്ട് ചെയ്യുകയായിരുന്നു അവർ ചെയ്തത്. പ്രത്യേകിച്ച് ഞാൻ അവിടുത്തെ എം എൽ എ സതീഷ് തന്നെയാണ് സ്വന്തം മണ്ഡലത്തിലെ ഒരു വോട്ടർക്ക് വേണ്ടി നിൽക്കുന്ന പോലെ അതിനേക്കാൾ കൂടുതലായിട്ട് കാവൽ നിന്ന് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു. എല്ലാ ദിവസവും ഞാൻ അദ്ദേഹത്തോട് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് വിവരം അറിയിക്കുന്നുണ്ടായിരുന്നു. കുടുംബത്തിന് അർജുനന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല. പക്ഷേ ആ ബോഡി കിട്ടാതിരിക്കുകയും ആ ലോറി കിട്ടാതിരിക്കുകയും ചെയ്താലുണ്ടാകുന്ന ഒരു മനസ്സിൻ്റെ അശാന്തി നമുക്കാർക്കും തീർത്തു കൊടുക്കാൻ പറ്റുന്നതല്ല. ഇന്ന് ആ കുടുംബത്തിൽ ഒരു ശാന്തി ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ല, തീർച്ചയായിട്ടും സർക്കാർ ഇപ്പം ജോലി കൊടുത്തു എന്ന് പറഞ്ഞു വൈഫിന്. അപ്പോൾ ഇവിടുത്തെ ബാങ്കിലോ കുടുംബത്തിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ നമുക്ക് അവിടുത്തെ ഗവൺമെൻറ്റിനോട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവിടുത്തെ ഗവൺമെൻറ്റിനോട് ചെയ്യിപ്പിക്കും. തീർച്ചയായിട്ടും അവിടുത്തെ മറ്റു പേരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ട് ഞാൻ അവരോട് സംസാരിക്കും.